നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഓണം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ തൊഴിലാളികൾക്കും വിവിധ വിഭാഗങ്ങൾക്കുമായി പ്രത്യേക ഉത്സവ ബത്തകളും ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചു. ആരെല്ലാമാണ് ഇത്തവണ സഹായം ലഭിക്കുന്നതെന്ന് നമ്മൾക്ക് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കശുവണ്ടി ഫാക്ടറി തൊഴിലാളികളാണ് ആദ്യം വരുന്നത്. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ 13,835 തൊഴിലാളികൾക്ക് 2250 രൂപ എക്സ്ഗ്രേഷ്യോയും കൂടാതെ 250 രൂപയുടെ അരിയും നൽകും. ഇതിനായി 3.46 കോടി രൂപ സർക്കാർ അനുവദിച്ചു. അടുത്തത് ഭാഗ്യക്കുറി ഏജന്റുമാരും വിൽപ്പനക്കാരുമാണ്. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിലെ 37,000 സജീവ അംഗങ്ങൾക്കും 8700 പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത പ്രഖ്യാപിച്ചു. ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും 7500 രൂപ, അതിൽ 500 രൂപ വർദ്ധിപ്പിച്ചു. പെൻഷൻകാർക്ക് 2750 രൂപ, അതിൽ 250 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി 30 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്തത് തോട്ടം തൊഴിലാളികളുടെ കാര്യമാണ്. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ 2149 തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങാൻ 1000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ നൽകും. ഇതിനായി 21,49,000 രൂപ അനുവദിച്ചു. അടുത്തത് ഖാദി തൊഴിലാളികളാണ്. സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികൾക്ക് 2000 രൂപ വീതം ഉത്സവബത്ത ലഭിക്കും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 250 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 12,500 തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഇതിനായി 2.50 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്തത് പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്കാണ്. കയർ, മത്സ്യബന്ധനം, കൈത്തറി, ഖാദി, ഈറ്റ, കാട്ടുവള്ളി, തഴ, ബീഡി, സിഗാർ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 3,79,284 തൊഴിലാളികൾക്കാണ് സർക്കാർ 50 കോടി രൂപയുടെ പ്രത്യേക സഹായം അനുവദിച്ചിരിക്കുന്നത്. ഇതിന് മിനിമം കൂലി ഉറപ്പാക്കാൻ പദ്ധതിയുടെ ഭാഗമാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഹരിത കർമ്മ സേനയുടെ കാര്യമാണ് അടുത്ത് പറയുന്നത്. സംസ്ഥാനത്തെ ഹരിത കർമ്മ സേനാംഗങ്ങൾക്ക് 1250 രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നൽകിയിരുന്നത് 1000 രൂപയായിരുന്നു. ഇത്തവണ 250 രൂപയാണ് അധികം. ഓണത്തിന് സന്തോഷത്തിൽ തൊഴിലാളികൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കുറച്ച് ആശ്വാസവും സന്തോഷവും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരായിരം ഓണാശംസകൾ. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കാനും മറക്കരുത്. Thank.